മൈഗ്രെയ്ൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് നമുക്കെല്ലാവർക്കും വളരെയേറെ പരിചിതമുള്ളൊരു വാക്കാണ്. പല തരത്തിലുള്ള തലവേദനകളാണ് കാണുന്നത്. പ്രധാനമായും migraine, sinusitis, cluster headache, tension തലവേദന തുടങ്ങിയ നിരവധി തലവേദനകളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മൈഗ്രെയിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മൈഗ്രെയ്ൻ തലവേദനകൾ വളരെ സിവിയർ ആയിട്ട് വരുന്ന തലവേദനയാണ്. എങ്ങനെയാണ് ഇത് മൈഗ്രെയ്ൻ തന്നെയാണോ എന്ന് തിരിച്ചറിയുന്നത്? നോർമലി നമ്മൾ മൈഗ്രെയ്ൻ കാണുന്നത് തലയുടെ ഒരു വശത്തു നിന്ന് ആരംഭിച്ച് അത് തല ഫുള്ളായി സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. മൈഗ്രെയ്ൻ വന്നിട്ടുള്ളവർക്കറിയാം അതിശക്തമായിട്ടുള്ള തലവേദനയായിരിക്കും. ഈ സമയത്ത് മറ്റൊരു കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാനോ ചിന്തിക്കാനോ ഒന്നും പറ്റത്തില്ല. എങ്ങനെങ്കിലും ഈ തലവേദന ഒന്ന് മാറി കിട്ടിയാൽ മതി എന്നുള്ള ഒറ്റ ചിന്ത മാത്രമായിരിക്കും ഉള്ളത്. നോർമലി ഇത് എല്ലാവരിലും തന്നെ കാണപ്പെടാറുണ്ട്. സ്ത്രീകളിലും കുട്ടികളിലും പുരുഷന്മാരിലും ഒക്കെ തന്നെ കാണാറുണ്ട്. പക്ഷെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. എന്തൊക്കെയാണ് ഇതിന്റെ റീസൺസ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ്സോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ്സോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു ഫാക്ടറിന്റെ സ്ട്രെസ്സോ തുടങ്ങിയ കാരണങ്ങളായിരിക്കാം മെയിനായിട്ടും ഈ പറയുന്ന മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള സാധ്യത. ഈ സമയത്ത് ബ്രെയിൻ തരുന്ന ഒരു റിയാക്ഷനാണ് ഈ തലവേദനയായിട്ട് പുറത്തേക്ക് വരുന്നത്. ഇതിന്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് പ്രകോപനമാണ് അല്ലെങ്കിൽ ട്രിഗറാണ്. ട്രിഗർ ഇല്ലാതെ ഒരിക്കലും തന്നെ മൈഗ്രെയിൻ വരില്ല. ഈ ട്രിഗർ എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഈ മൈഗ്രെയിനെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. എന്തൊക്കെയാണ് ഈ ട്രിഗേഴ്സ്? മെയിനായിട്ടുള്ള ട്രിഗർ എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. അത് ചിലപ്പോൾ ഓഫീസിലെ സ്ട്രെസ് ആവാം, വീട്ടിലെ സ്ട്രെസ് ആവാം, കുട്ടികളെ കുറിച്ചുള്ള ചിന്തകളായിരിക്കാം, ആവശ്യമില്ലാതെ ഉത്കണ്ഠ ഉള്ളതുകൊണ്ടായിരിക്കാം. ഇതൊക്കെ തന്നെ ബ്രെയിനിൽ ഈ തരത്തിലുള്ള റിയാക്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി പ്രധാനമായിട്ടൊരു കാരണമാവുന്നുണ്ട്. ഇത്തരത്തിൽ മൈഗ്രെയിൻ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഹെറിഡിറ്ററി ആണ്. നമ്മുടെ അച്ഛനമ്മമാർക്കോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഇത്തരത്തിൽ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ വരുന്ന തലമുറകൾക്കും ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു തൊണ്ണൂറ് ശതമാനം മൈഗ്രെയിനും ട്രിഗേഴ്സ് വഴിയാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ട്രിഗേഴ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യമേ തന്നെ അറിഞ്ഞിരിക്കണം. ആദ്യം തന്നെയുള്ളൊരു റീസൺ എന്ന് പറയുന്നത് സ്മെല്ലാണ്. ചില ആൾക്കാരിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ചില ചന്ദനത്തിരി, അതുപോലെ തന്നെ ചില പെർഫ്യൂമിന്റെ സ്മെല്ല്, ഇതൊക്കെ തന്നെ അവർക്ക് തലവേദന ഉണ്ടാക്കാറുണ്ട്. രണ്ടാമതായിട്ടുള്ളത് ചോക്ലേറ്റ് ആണ്. മൂന്നാമതായിട്ടുള്ളത് കാലാവസ്ഥാ വ്യതിയാനമാണ്. നാലാമതായിട്ടുള്ളത് ആൽക്കഹോളിന്റെ യൂസ് ആണ്. അടുത്തതായിട്ട് ലൈറ്റ് ആണ്. ഓവറായിട്ട് കണ്ണിലേക്ക് വെട്ടം അടിക്കുമ്പോൾ ചില ആൾക്കാർക്ക് തലവേദന വരാറുണ്ട്. അടുത്തതായിട്ട് ലാക്ക് ഓഫ് സ്ലീപ്പ്, കൃത്യമായിട്ട് ഉറങ്ങാൻ സാധിക്കാത്തതുകൊണ്ട്. പിന്നീടുള്ളത് സ്കിപ്ഡ് മീൽസ്, ഏതെങ്കിലും ഒരു സമയത്ത് ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട്, ചില കഫീൻ യൂസ് ചെയ്യുന്നതുകൊണ്ട്, ഡീഹൈഡ്രേഷൻ വരുന്നതുകൊണ്ട്, കൃത്യമായിട്ട് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ വരാറുണ്ട്. ചില ആഹാര സാധനങ്ങളിൽ നട്ട്സ്, ഓറഞ്ച്, കൊക്കക്കോള തുടങ്ങിയ നിരവധി ആഹാര സാധനങ്ങൾ മൈഗ്രെയിൻ ഉണ്ടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഓരോ ആൾക്കാരിലും ഓരോ രീതിയാണ്.
പിന്നീട് പെട്ടെന്ന് വെയിലത്തിറങ്ങി നിൽക്കുമ്പോൾ തലവേദന വരാറുണ്ട്. അമിതമായിട്ടുള്ള സൗണ്ട് കേൾക്കുമ്പോൾ തലവേദന വരാറുണ്ട്. പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ പീരീഡ്സിന് കുറച്ച് ദിവസം മുമ്പേ തലവേദന വരാറുണ്ട്. പീരീഡ് സമയത്തും തലവേദന കാണാറുണ്ട്. ചില ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് ട്രിഗേഴ്സ് ആവാറുണ്ട്. അപ്പൊ ഇവയൊക്കെ തന്നെ മൈഗ്രെയിൻ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട ട്രിഗേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ഏതാണ് നമ്മുടെ ട്രിഗർ എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് നമ്മുടെ ട്രിഗർ എന്നുള്ളതാണ് ആദ്യമേ കണ്ടുപിടിക്കേണ്ടത്. ഇത് നമ്മൾ ഉറപ്പായിട്ടും ഏതെങ്കിലും ഒരു ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുക. കാരണം ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മറന്നു പോകും. ഇപ്പൊ ഏതെങ്കിലും ഒരു സാധനം കഴിച്ച് ഒരു അടുത്ത ദിവസമാണ് നമുക്ക് തലവേദന വന്നത്, അത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇന്ന സാധനത്തിന് എനിക്കൊരു ട്രിഗർ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം. ഇത്തരത്തിലാണ് നമുക്ക് മൈഗ്രെയിൻ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്. പിന്നീട് ചില ആൾക്കാരിൽ കണ്ടിട്ടുണ്ട്, ഓടുന്ന വണ്ടിയിലിരുന്ന് ബുക്ക് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുമ്പോഴൊക്കെ പെട്ടെന്ന് തലവേദന വരാറുണ്ട്. ഇത് അവരുടെ ഒരു ട്രിഗറാണ്. കൊടുങ്കാറ്റ് പോലെ അതിശക്തമായിട്ടാണ് മൈഗ്രെയിൻ ഉണ്ടാവുന്നത്. മൈഗ്രെയിൻ ഉണ്ടാവുമ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് നമുക്ക് നോക്കാം. ഇതിൽ ചില ആൾക്കാർക്ക് കണ്ണ് മഞ്ഞളിക്കും, ഒരു സാധനം തന്നെ രണ്ടായിട്ട് കാണാൻ സാധിക്കും, ഭയങ്കരമായിട്ടുള്ള തലകറക്കം, അതുപോലെ തന്നെ ക്ഷീണം, ഛർദി, ഓർക്കാനം, ബെഡിൽ കിടന്ന് ഞെളിവിളി കൊള്ളുന്ന തരത്തിലുള്ള തലവേദനയുമായിരിക്കും. പിന്നൊരു കാര്യം, മൈഗ്രെയിൻ ഒരു ഓറയുണ്ട്. ഇത് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് കണ്ണിന് ചുറ്റും ഒരു വലയം അല്ലെങ്കിൽ തലയ്ക്ക് ചുറ്റും ഒരു വലയം ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇതിനെ ക്ലാസിക്കൽ മൈഗ്രെയിൻ എന്നാണ് പറയുന്നത്. ഇത് ശരിക്കും നല്ലതാണ്. കാരണം മൈഗ്രെയിൻ എപ്പോൾ വരും എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാനാണ് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായിട്ട് നമുക്ക് മരുന്നോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കഴിക്കാൻ സാധിക്കും. ഇത് എല്ലാവർക്കും ഒന്നും വരണമെന്നില്ല കേട്ടോ, വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരത്തിൽ മുൻകൂട്ടി അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ട്രിഗർ ഏതാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിനെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. മൈഗ്രെയിൻ വന്ന് അതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നതിലും നല്ലത് ഇത് വരാതിരിക്കാൻ നോക്കുന്നതാണ്. അത് വന്നിട്ടുള്ളവർക്ക് മാത്രമേ അതിൻ്റെ ഭീകരത മനസ്സിലാവത്തുള്ളൂ. അത്രയ്ക്കും ശക്തമായിട്ടുള്ള തലവേദനയാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും ഈ മൈഗ്രെയിൻ പ്രശ്നമുള്ള എല്ലാവരും തന്നെ നിങ്ങളുടെ ട്രിഗർ ഏതാണെന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുക. ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ ചോക്ലേറ്റ് കഴിക്കാറില്ല, വെയിലത്ത് നോക്കാറില്ല, അല്ലെങ്കിൽ പുറത്തിറങ്ങി അങ്ങനെ അധികം വെയിൽ കൊള്ളാറില്ല, എന്നിട്ടും എനിക്ക് മൈഗ്രെയിൻ വരുന്നു. അങ്ങനെ പറയുന്നവരടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ട്രിഗർ ചിലപ്പോൾ അതായിരിക്കത്തില്ല. നിങ്ങളുടെ ട്രിഗർ ഏതാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനെ നമുക്ക് അവോയ്ഡ് ചെയ്താലേ ആ മൈഗ്രെയിൻ നമുക്ക് മാറ്റാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും തന്നെ മൈഗ്രെയിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ മൈഗ്രെയിൻ ഉള്ള സുഹൃത്തുക്കൾക്കും ഇനി അല്ലാത്തവർക്കൊക്കെ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.